നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ബയോമെട്രിക് Mustering, വാർഷിക Mustering നാളെ മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസം 25-ന് ആരംഭിച്ച ഓഗസ്റ്റ് മാസം 24-ന് അവസാനിക്കും. 2 മാസം സമയം നമുക്ക് ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ ഇത് ചെയ്യാൻ പോകുമ്പോൾ ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ബയോമെട്രിക് Mustering 5 മിനിറ്റ് താഴെ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ എത്ര പെൻഷൻ ഗുണഭോക്താക്കളുണ്ടോ അവരൊരുമിച്ച് പോകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരുമിച്ച് ഇത് ചെയ്ത് മടങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുകയും വേണം. പിന്നീട് ഒരു നിശ്ചിത തീയതിയിൽ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി Mustering ചെയ്യുന്നതുമാണ്. ബയോമെട്രിക് Mustering ചെയ്യുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിരക്കുണ്ടാകും. 30 രൂപ മുതൽ 50 രൂപ വരെയുള്ള ഒരു നിരക്കായിരിക്കും ഇതിനു വേണ്ടി ഈടാക്കുന്നത്. അതുകൂടി പെൻഷൻ ഗുണഭോക്താക്കൾ കരുതേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ Mustering ചെയ്യുന്ന സമയങ്ങളിൽ Mustering പരാജയപ്പെടുകയാണെങ്കിലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പിന്നീട് medical board certificate, life certificate ഹാജരാക്കി Mustering പൂർത്തീകരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പെൻഷൻ എല്ലാവർക്കും തന്നെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണിത്. അതുകൊണ്ട് തന്നെ വാർഷിക Mustering പെൻഷൻ ഗുണഭോക്താക്കൾ, അതായത് മുൻ മാസങ്ങളിൽ 1600 രൂപയൊക്കെ ലഭിച്ചവരെല്ലാം തന്നെ Mustering ചെയ്യേണ്ടതാണ്. ഇനി Mustering ചെയ്യേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുള്ളവരുണ്ടെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നമ്മളുടെ ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പരിശോധിച്ച ശേഷം Mustering ഈ പ്രാവശ്യം ചെയ്യേണ്ടതാണോ അല്ലയോ എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അയൽ സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തി ഇത് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരും. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ 2 മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് സഹായഹസ്തം എന്ന പേരിൽ ഒരു പദ്ധതി, ഒരു ധനസഹായ പദ്ധതിയാണ്. 30,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണിത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി വിധവകൾക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സഹായമായിട്ട് വിതരണം ചെയ്യുന്ന ഒരു സബ്സിഡി തുകയാണ്. 30,000 രൂപയോളമാണ് ലഭിക്കുക. എല്ലാ വർഷങ്ങളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ അപേക്ഷ അംഗീകരിച്ചിട്ടുള്ളവർ ഈ പ്രാവശ്യവും അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ അപേക്ഷ വെക്കാത്തവരാണ് അപേക്ഷകൾ വെക്കേണ്ടത്. നിലവിൽ അവർക്ക് ഒരു സ്വയം തൊഴിലുണ്ടായിരിക്കണം. ആ സ്വയം തൊഴിൽ മേഖല വിപുലീകരിക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനോ അതിനുവേണ്ടിയാണ് ഇവിടെ സാമ്പത്തിക ധനസഹായമായിട്ട് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു 30,000 രൂപ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് നമ്മളുടെ എല്ലാ വിവരങ്ങളും നൽകേണ്ടതുണ്ട്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള മക്കളുള്ളവർ, അതോടൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ളവരുണ്ടാകും, പെൺമക്കൾ മാത്രമുള്ള വിധവകളുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് മുൻഗണന കൂടി ഈ സ്കീമിൽ നൽകുന്നുണ്ട്. BPL ration കാർഡുള്ള വിധവകൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. മറ്റ് വിശദാംശങ്ങൾക്ക് നമ്മുടെ അടുത്തുള്ള അംഗനവാടി വഴിയോ ICDSൻ്റെ ഓഫീസുകൾക്ക് വഴിയോ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്നവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കും അതായത് വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാർക്ക്, അമ്മമാർക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം വിവിധ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭിന്നശേഷി ക്ഷേമ വകുപ്പിൻ്റെ അപേക്ഷകളല്ല, സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷനാണ് ആരംഭിച്ചിട്ടുള്ളത്.
സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വിവിധ ക്ഷേമ പദ്ധതികൾ ഭിന്നശേഷിക്കാർക്കുള്ളത് നിലവിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാമൂഹ്യ നീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം സുനീതി പോർട്ടൽ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇനി 5 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് BPL ആക്കുന്നതിനുള്ള അപേക്ഷകളും അവസാനിക്കാറായിട്ടുണ്ട്. 5 ദിവസത്തിനുള്ളിൽ ഈ ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതാണ്. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ വാങ്ങുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.